നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
വണ്ടൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് ജമാഅത്തെ ഇസ്ലാമി ഏരിയ കമ്മിറ്റി യാത്രയയപ്പ് സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മഹാരാജാസ് കോളേജ് ലെക്ചറർ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് മേപ്പാടം ഹജ്ജ് സന്ദേശം നൽകി.
ഈ അറഫയിലുള്ള നൃത്തം കാണിച്ചു. അവിടെ എന്താ ഉള്ളത്? അറഫയില് ഒരു പരന്നു കിടക്കുന്ന ഭൂമിയല്ലേ? അവിടെ നമ്മൾ ഇരിക്കുക, നമ്മളെ എല്ലാ പൊങ്ങച്ചം പോവുകയാണ്. ഇഹ്റാമിന്റെ വസ്ത്രം അണിയുന്നതോട് കൂടി തന്നെ പോകുന്നുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ച് പറയുമ്പോ പിന്നെ എന്തെല്ലാം വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ പേരിലാണ് ആളുകൾ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ പൊങ്ങച്ച പ്രധാനമായ സംഗതി വസ്ത്രത്തിന്റെ പേരിലാണ്. കുറച്ചു പേർക്ക് അതില്ല, ഒഴിച്ചു നിർത്തിയ ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തെല്ലാം ഡിസൈനുകളാണ് ഒപ്പിക്കുന്നത്. ഹജ്ജിന് പോകുമ്പോൾ പെണ്ണുങ്ങൾ വല്ല ഒപ്പിച്ചെന്ന് പറഞ്ഞു കേട്ടോ. എന്തെല്ലാം ഡിസൈനുകൾ, എന്തെല്ലാം രൂപങ്ങൾ, എന്തെല്ലാം സംവിധാനങ്ങൾ. അങ്ങനെയുള്ള തീരെ വേണ്ടെന്ന് നമ്മൾ വെക്കേണ്ടതില്ല. സൗന്ദര്യം വേണം, നല്ലതാകണം, വസ്ത്രം ഒരു പേഴ്സണാലിറ്റിയെ പിന്നെ പിന്നെ പ്രതിനിധീകരിക്കുന്ന ഒക്കെ ശരിയാണ്. പക്ഷെ അങ്ങനെ വെച്ചു, നമ്മുടെ വംശത്തെക്കുറിച്ച്, ദേശത്തെക്കുറിച്ച്, നാടിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല എന്നാ വെക്കുന്നത്. ഏത് നാട്ടുകാരെന്ന് അറിയാൻ പാടില്ല, എവിടുന്ന് വന്നവനറിയാൻ പാടില്ല, ഏത് ഭാഷക്കാരനെന്ന് അറിയാൻ പാടില്ല. അങ്ങനെയുള്ള രണ്ട് തുണിയാണല്ലോ എടുക്കുന്നത്. സാധാരണ പുരുഷന്മാർ ധരിച്ചുള്ള വസ്ത്രം, പിന്നെ നമ്മളെ ഷർട്ട്, ബനിയന്, ഷർട്ട്, ഇതൊക്കെ ഒഴിവാക്കണല്ലോ. എന്നാലോചിച്ചപ്പോ എന്തൊരു ഞാൻ കുറെ ആലോചിച്ചിട്ടുണ്ട് ഇതിനെ സംബന്ധിച്ച്, എന്തൊരു അത്ഭുതമാണതെന്ന്.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് പി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Convener A P Abdu, M Mujeeb Rahman, P Jafar എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.